മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം ആരംഭിക്കാൻ മൂന്നാഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ മുന്നൊരുക്കങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നതിനായി ചിറക്കടവിൽ ശബരിമല അവലോകന യോഗം ചേർന്നു. പഞ്ചായത്ത് ഹാളിൽ government chief whip doctor N ജയരാജിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. തീർത്ഥാടക വാഹനങ്ങൾക്ക് വഴികാട്ടിയായി ടൗണിന്റെ വിവിധ പ്രദേശങ്ങൾ ഉൾപ്പെടെ തീർത്ഥാടന പാതയിൽ കൂടുതൽ സൈൻ ബോർഡുകൾ സ്ഥാപിക്കാൻ തീരുമാനമായി. റോഡുകളിലെ കുഴികൾ നികത്തുന്നതിനും റോഡരികിലെ കാടുകൾ വെട്ടിത്തെളിക്കുന്നതിനും നിർദ്ദേശം നൽകി. ഗതാഗത തടസ്സം ഒഴിവാക്കാൻ റോഡിന്റെ വശങ്ങളിലെ പാർക്കിംഗും പൂർണ്ണമായും ഒഴിവാക്കും.
ട്രാഫിക്കിന്റെ ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടി പോലീസും അതോടൊപ്പം തന്നെ ഇവിടെ വരുന്ന കമ്മിറ്റിയിലെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്യപ്പെടുന്ന രീതി നമ്മൾ കുറേ കാലങ്ങളായിട്ട് ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു വലിയ ഗുണം സത്യത്തിൽ നമ്മുടെ ഓൺ എക്സ്പീരിയൻസിൽ തന്നെ അതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് പലപ്പോഴും അനുഭവിക്കാറുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇതോടൊപ്പം തന്നെയാണ് നമ്മുടെ വൈദ്യുതി പഞ്ചായത്തുമായി ബന്ധപ്പെട്ടൊക്കെ തീർത്ഥാടകർ കടന്നു പോകുന്ന വഴിയിലെ പലപ്പോഴും ഇരുട്ടാണ്. ആ വഴിയിലെ വൈദ്യുതി സംവിധാനങ്ങൾ കുറെ കൂടി മെച്ചപ്പെടുത്താനും അത് ഉറപ്പാക്കുന്നുവെന്ന് ഉറപ്പുവരുത്താനും കഴിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പി ഡബ്ല്യു റോഡുകളുടെയും മറ്റ് കെ എസ് ടി പി റോഡിൻ്റെയൊക്കെ വശങ്ങളിൽ പലപ്പോഴും കാട് കയറി അത് മോശമായൊരവസ്ഥയിൽ പലപ്പോഴും കാണുന്നത് ഈ സമയത്താണ്. നമ്മൾ സാധാരണഗതിയിൽ ഇവിടുത്തെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അത് സ്വീകരിക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാറുണ്ട്. നമ്മൾ പലതവണ പറയുന്ന ഒരു കാര്യമാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ദിശാ ബോർഡുകൾ ദിശാ ബോർഡുകൾ പലപ്പോഴും ഫെയ്ഡ് ചെയ്ത് ഇതെന്താ എഴുതി വെച്ചിരിക്കുന്ന പോലും കാണാൻ പറ്റാത്തൊരവസ്ഥ പലതവണയുണ്ട്. ഇപ്പോൾ തന്നെ ഞാൻ പലതവണ കെ എസ് ടി പിയോടും എൻ എച്ചിനോടും പറഞ്ഞൊരു കാര്യമാണ്, ഈ പൊൻകുന്നം ടൗണിലോട്ട് ഇവിടുന്ന് കയറി വരുന്ന വണ്ടിക്ക് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ വയ്യാതെ കുറേ നേരം ഒരു ചുറ്റിക്കളിയുണ്ടല്ലേ. അവർ മുണ്ടക്കയത്തിലാണോ പോകേണ്ടത്, പാലായിക്കാണോ കോട്ടയത്തിനാണോ അറിയാൻ. അവർ ദയവായിട്ട് ഈ യോഗത്തിൽ വീണ്ടും ആവർത്തിക്കുകയാണ്, പലതവണ പറഞ്ഞ കാര്യമാണ്. കെ എസ് ടി പിയുടെ ഭാഗത്തു നിന്നാണെങ്കിൽ എൻ എച്ചിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഈ പാലായിക്കുള്ള വണ്ടി പാലായി, കോട്ടയത്തിനുള്ളത് kottayam, kanjirappally ക്കുള്ളത് ആ ദിശാ ബോർഡ് കൃത്യമായിട്ട് സ്ഥാപിക്കണം.
കെ വി എം എസ് റോഡിലുള്ള വിദേശ മദ്യവിൽപ്പനശാലയ്ക്ക് സമീപം വണ്ടികൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കില്ല. Chirakkadavu panchayat president advocate C R Sreekumar, vice president Sathi Surendran, മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടാതെ എക്സൈസ്, പൊതുമരാമത്ത്, K S E B, water authority ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കാളികളായി. News bureau, Ponkunnam.